ആനയുടെ ബെവറേജ് എന്നറിയപ്പെടും.
ആനയുടെ ബ്യൂറേജാ?
കള്ളുഷാപ്പിൽ പോയി നമ്മൾ കള്ളടിക്കുന്ന ഒരു സംവിധാനം അല്ലെങ്കിൽ മദ്യം കഴിക്കുന്ന ഒരു രീതിയാണ് അവർക്ക് അനുഭവപ്പെടുന്നത്.
അങ്ങനെ വെള്ളം അടിച്ച് ഇഞ്ച പറ്റായ ആനയുടെ പരിപാടിയാണത്. മനുഷ്യർ പൊതുവെ മദ്യത്തിന് അടിമകളാണ്. എന്നാൽ ആനകളോ? ഇവിടെ ആനയാണ് താരം. ആനയല്ല, ആനകളാണ് താരം. ഒന്നും രണ്ടും ആനയല്ല കേട്ടോ, നൂറും ഇരുന്നൂറും ആനയൊക്കെയാണ് ഒരുമിച്ച് വന്ന് അവർക്ക് ലഹരിയുള്ള ആ വെള്ളം കുടിച്ചിട്ട് പോകുന്നത്. ദാ ഈ നിൽക്കുന്ന ആളുകളൊക്കെ ആ ആന കുടിക്കുന്ന വെള്ളത്തിന്റെ ചുറ്റും വന്ന് നിൽക്കുവാണ് കേട്ടോ. ആന കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങി വരും. അപ്പോൾ അതിനെ കാത്താണ് എല്ലാവരും നിൽക്കുന്നത്. ആയിരക്കണക്കിന് ആളുകളാണ് ആനയും വീക്ഷിച്ച് നിൽക്കുന്നത്. അപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ അഞ്ചിരോട് അടുക്കുമ്പോൾ അവിടെ ആന വരാൻ സമയമായി. ഫോറസ്റ്റുകാരെല്ലാം പറയും നിങ്ങൾ കയറിപ്പോ എന്ന് പറഞ്ഞിട്ട് അവരെല്ലാം അവിടെ നിന്ന് മാറുകയാണ്. മുകളിലും താഴെയൊക്കെ ആയിട്ട് കാടിൻ്റെ നാനാ ഭാഗത്ത് ധാരാളം വെള്ളമുണ്ട്. പക്ഷേ ആന ദാ ഈ കാണുന്ന റൗണ്ടിൽ നിന്ന് മാത്രമേ വെള്ളം കുടിക്കൂ.
ഇവിടെ ആന സ്ഥിരമായിട്ട് വരുന്നതിന്റെ ഒരു റീസൺ എന്താണെന്ന് പറയാമോ?
ആ വെള്ളത്തിന്റെ പ്രത്യേകത കൊണ്ട് അത് ആനയുടെ ബെവറേജ് എന്നറിയപ്പെടും.
അതെന്താ വെള്ളത്തിന്റെ പ്രത്യേകത? ആനയുടെ ബ്യൂറേജാ?
ആ വെള്ളത്തിന് എന്തൊരു ഉപ്പുരസം എന്തൊരു ഉണ്ട്, അത് കുടിക്കാൻ വേണ്ടി മാത്രം വരുന്ന.
ആ, അതുകൊണ്ടാണ്. അത് ഞാൻ ചോദിക്കണത്, അത് ശാസ്ത്രീയമായിട്ട് ഏതെങ്കിലും രീതിയിൽ കണ്ടെത്തിയ ഒരു വിവരമാണോ അതോ പൊതുവെ?
ഫോറസ്റ്റുകാരെന്തോ ടെസ്റ്റൊക്കെ നടത്തിയിട്ടുണ്ട്, പക്ഷെ അതിന്റെ വിവരം പുറത്ത്
അതല്ല, പുറത്തുനിന്ന് ആൾ വന്ന് ഇവിടെ ടെസ്റ്റ് ചെയ്താ.
ആ, പുറത്തുനിന്ന് ആൾ വന്ന് ടെസ്റ്റ് ചെയ്തു.
ഇത് വലിച്ചൊക്കെ എടുക്കുന്നുണ്ട്.
ആ, അപ്പോൾ എന്തോ ഉപ്പ്
അപ്പോൾ
ഉപ്പുരസത്തിന്റെ എന്തൊക്കെ ഉണ്ട്, ഗന്ധകത്തിന്റെ ഉണ്ടെന്നോ
രസത്തിനാണ്.
ആ ആ
എന്തൊക്കെയോ പറയുന്നത്. എന്താണേലും ആ ഒരു ഒരു വെള്ളം മാത്രമാണ് ആന വന്ന് കുളിക്കുന്നത്.
ഇവിടെ മാത്രം വന്നാൽ കുടിക്കുള്ളൂ.
ആ.
അതല്ലേ?
നമുക്കതിൻ്റെ രുചി കിട്ടൂല,
നമുക്കതിൻ്റെ നമുക്കതിൻ്റെ രുചി കിട്ടില്ല.
കിട്ടില്ല, കിട്ടില്ല, ഇല്ല.
നമ്മൾ വെള്ളം വായിലൊഴിച്ചാലും നമുക്ക് പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നും മനസ്സിലാക്കാൻ പറ്റില്ല.
ഇത് നേരിട്ട് ആന വലിച്ചെടുക്കുകയായിരുന്നു.
ഓ, അങ്ങനെയല്ലേ?
അപ്പോൾ ഇപ്പോൾ വന്നു കഴിഞ്ഞാലും
ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഈ ഈ കാണുന്ന സ്ഥലത്തെ അവിടെ ഏത് ഭാഗത്തായിരിക്കും ആന ഇറങ്ങുക?
ആ ആ റൗണ്ടിൽ, ഈ റൗണ്ട് കണ്ടോ, ആ റൗണ്ടിൽ മാറും
ഈ റൗണ്ട് ഈ റൗണ്ടിൽ മാത്രമേ ആന ഇറങ്ങുള്ളൂ അല്ലേ? ഓ,
മാറുക, കുടിക്കില്ല കുടിക്കില്ല.
കുടിക്കില്ല, കൃത്യം അവിടെ തന്നെ വരുള്ളൂ.
ആ.
പലരും അതിരാവിലെ മുതൽ നിൽക്കുന്നതാണ്. ആന വരുന്നൊരു സമയമുണ്ട്. എന്തായാലും എല്ലാ ദിവസവും ആന വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ആ, വരാം വരാം വരാം.
ആന ഇവിടെ വന്ന് ദായി കാണുന്ന റൗണ്ടിൽ നിന്ന് വെള്ളം കുടിക്കാതെ പോകുന്നൊരു തരവില്ല. അപ്പോൾ ആളുകൾക്കത് കാണണം. മാത്രമല്ല ആ വെള്ളത്തിന് വല്ലാത്തൊരു ലഹരിയാണെന്നാണ് എല്ലാവരും പറയുന്നത്. ദാ ഈ റൗണ്ട് കണ്ടില്ലേ, ഈ കൃത്യം ഈ റൗണ്ടിൽ മാത്രമേ ആന വെള്ളം കുടിക്കൂ. മുകളിൽ താഴെ കാടിനകത്തൊക്കെ ഒരുപാട് അരുവികളും വലിയ കുളങ്ങളും പുഴകളും ഒക്കെ ഉണ്ട്. പക്ഷെ ആനയ്ക്ക് അവിടുത്തെ ഒന്നും വെള്ളം വേണ്ട, ഇവിടുത്തെ മാത്രം വെള്ളം മതി. ഇനിയിപ്പോൾ എന്തുമാത്രം ആളുകൾ അവിടെ കൂടി എന്ന് പറഞ്ഞാലും ആന അവിടെ നിർബന്ധമായിട്ട് വന്ന് വെള്ളം കുടിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ രസകരമായിട്ടൊരു കാര്യം. അത് മാത്രമല്ല റൗണ്ടിൽ നിന്ന് പ്രത്യേകം പ്രത്യേകം എടുത്തു പറഞ്ഞല്ലോ. അപ്പോൾ അതൊരു ചെറിയ കാര്യമല്ല. ഇത്രയും വെള്ളം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കിടന്നിട്ട് കേരളത്തിൽ എവിടെയുണ്ടെങ്കിലും ആന അവിടെ വന്ന് മാത്രമേ വെള്ളം കുടിക്കൂ എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേകത. വെള്ളം കുടിക്കാൻ വന്നതിന് ശേഷം തിരിച്ചു പോകുന്നത് സാധാരണ പോകുന്ന പോലെയല്ല. രണ്ടെണ്ണമൊക്കെ അടിച്ചിട്ട് സാധാരണ നമ്മുടെ മനുഷ്യർ പോകുന്ന പോലെ ഒരു പ്രത്യേകതയുണ്ട് ആ പോക്കിനെന്നാണ് ആളുകൾ പറയുന്നത്. കാരണം ഭയങ്കര എനർജറ്റിക്കായിട്ട് ആടിക്കുഴഞ്ഞ് ഒരു പ്രത്യേക സ്റ്റൈലിലൊക്കെയാണ് നടത്തുക എന്ന് ആളുകൾ പറയുമ്പോൾ അതൊരു രസകരമായൊരു കാര്യം കൂടിയാണ്. മാത്രമല്ല ലോകത്ത് ഇവിടെ മാത്രമായിരിക്കും ആനയുടെ ബീവറേജ് എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം ഉണ്ടാവും.
ആ, എത്ര നാളായിട്ട് ആന ഇവിടെ വെള്ളം കുടിക്കാൻ വരുന്നുണ്ട്?
ഞാനിവിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വന്ന ആളാണ്.
ആ
എൺപതിൽ എനിക്ക് എൻ്റെ അപ്പൻ ഇവിടെ സ്ഥലം കിട്ടി വന്ന ആളാണ്.
ആ ആ
എൺപത് മുതൽ ഞാൻ വരുമ്പോൾ മുതലുണ്ട്, അതിന് മുമ്പിലേ മുതലേ ഉണ്ട് ഇവിടെ ആന.
അതി അതിക്ക് മുമ്പിലേ ആന വരും.
എന്നും ആന വരും. ഉം.
ഒരു മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ നാലോ അഞ്ചോ ദിവസത്തിൽ ചിലപ്പം വരാതിരിക്കുന്ന സംവിധാനമുള്ളൂ.
അതെന്തുകൊണ്ടായിരിക്കും വരാതിരിക്കാൻ കാരണം?
അത് ഈ ദാഹത്തിൻ്റെ അല്ല, കാലാവസ്ഥ, മഴ കാറ്റോ ഭയങ്കര കൊടുങ്കാറ്റോ മഴയോ വല്ലതൊക്കെ ആണെങ്കിൽ അവർ ഇവിടെ വരാതിരിക്കുന്നത്.
ദാഹം കുറവായിരുന്നായിരിക്കാം. ആ. ആ. ആ.
ബാക്കി എല്ലാ ദിവസവും എല്ലാ ഏ എല്ലാ ദിവസവും ഇവിടെ ആന വരും.
ആഹാ. ആ. ആന ഇവിടെ ഉണ്ടോ? ആന ഇവിടെ ഉണ്ടോ? ശരിക്കും ഈ വെള്ളം, ഇവിടുത്തെ വെള്ളം ഒരു ലഹരിയാണോ ആനയ്ക്ക്?
ആനയ്ക്ക് അതായത് നമ്മൾ കള്ളുഷാപ്പിൽ പോയി നമ്മൾ കള്ളടിക്കുന്ന ഒരു സംവിധാനം അല്ലെങ്കിൽ മദ്യം കഴിക്കുന്ന ഒരു രീതിയാണ് അവർക്ക് അനുഭവപ്പെടുന്നത്.
ഉം.
അല്ല വെള്ളമില്ലാഞ്ഞിട്ടില്ല, ഈ മലയുടെ മണ്ടയിലെല്ലാം വെള്ളം, ദാഹിക്കുന്നതിന് കുടിക്കുന്ന വെള്ളം എല്ലാ സ്ഥലത്തും ഉണ്ട്, എല്ലാ സ്ഥലത്തും.
ഉം. ഉം.
ഒരു നാൽപ്പത് വർഷമായിട്ട് ഞാൻ ഈ മലയെല്ലാം കയറി നടക്കുന്നത്. ഞാൻ ഞാൻ ആദിവാസിക്കുള്ളിലേക്ക് ചുമട് ചുമട്ടുകാരനാണ് ഞാൻ
ഉം.
പോകുന്നത് എല്ലാ സ്ഥലത്തും.
അവിടെ എല്ലാം വെള്ളമുണ്ട്.
അപ്പോൾ നാനാ നാനാ ഇപ്പം മഞ്ഞ് കിടക്കുന്നുണ്ട്.
കാട്ടിന്റെ നാനാ ഭാഗത്തും വെള്ളമുണ്ട്. പക്ഷെ ആന ഇവിടെ വരുള്ളൂ.
അതിൽ ഈ മല ഞാൻ കാണിച്ചത്, ഈ മഞ്ഞ് കിടക്കുന്നുണ്ട് നമുക്ക് കാണത്തില്ല. ആ മഞ്ഞ് ആ മലയുടെ മണ്ടയിലും വെള്ളമുണ്ട്.
ഉം. ഉം.
പക്ഷെ ഇവരെല്ലാം നമ്മുടെ ആ ഈ കേരളത്തിലുള്ള എല്ലാ ആനയും ഒരു വർഷം എത്തുമ്പോഴത്തേനും ഇവിടെ വരാതിരിക്കാൻ ഇല്ല.
ഉം. കേരളത്തിലെ എല്ലാ ആന എത്തുന്ന ഒരു സ്ഥലമാണത്.
എല്ലാ സ്ഥല ഈ കേരളത്തിൽ എവിടെയുണ്ടോ ആന അവിടെ വരും.
പാട്ടാണ്.
കാട്ട് കാട്ടിലുള്ള ആന.
കാട്ടിലുള്ള ആന എല്ലാം ഇവിടെ വരും.
കാട്ടാനക്ക് കാട്ടാനക്ക് വരാൻ പറ്റില്ലല്ലോ.
എല്ലാ ആനയും ഇവിടെ വരും.
ആ.
എല്ലാ ആനയും വരും. ഇപ്പോൾ ഇവിടെ വന്ന് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തെ അവർക്കൊരു ലഹരി പോലെ അവർക്ക് അനുഭവപ്പെടുന്നുണ്ട്.
ആ. അല്ല, അത് ശരിക്കും വ- വെള്ളം കുടിക്കാൻ വന്ന ആനയും വെള്ളം കുടിച്ചതിന് ശേഷമുള്ള ആനയും തമ്മിലൊരു വ്യത്യാസം ചേട്ടന് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
വെള്ളം അവന്മാരടിച്ച് പോ അടിച്ച് റെഡിയായി കഴിയുമ്പോൾ ഉണ്ടല്ലോ, അപ്പം നമ്മൾ നോർമലായിരിക്കുന്ന സമയത്തും അബ്നോർമലായ സമയത്തും ഒരു വ്യത്യാസമുണ്ടല്ലോ.
ആ. ആ വ്യത്യാസം മാർക്കുണ്ട്.
ഏ അത് ഇവർക്കുണ്ട്, അത് അത് ഇവർക്കുണ്ട്.
ആ.
നോർമലിന് അബ്നോർമലിന് സമയത്തുള്ളൊരു വ്യത്യാസങ്ങളുണ്ടല്ലോ.
ആ വ്യത്യാസം. ചുരുക്കി പറഞ്ഞാൽ രണ്ടെണ്ണം അടിച്ചോ അടിക്കാതിരിക്കണ സമയത്തുള്ള വ്യത്യാസം.
ആ അത് അത് തന്നെ അത് തന്നെ അങ്ങനെ.
ആ.
ഇത് നിലവിൽ ഈ ആ നമ്മളെ കാണുന്ന സ്ഥലത്ത് മാത്രമാണ് ആന വെള്ളം കുടിക്കാൻ വരുന്നത്.
ആ.
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ആന ഇല്ലാത്തപ്പോൾ ഇറങ്ങിപ്പോയി നോക്കുമ്പം നമ്മൾ അക്വേറിയത്തിലൊക്കെ ഓക്സിജൻ വെച്ച് ഒരു ബബിൾ പൊട്ടൂലേ, അതേപോലെ ബബിൾ പൊട്ടി വരുന്നുണ്ട്.
ആ. ആ.
അപ്പോൾ ആ പുഴയ്ക്കകത്തുനിന്ന് ഒരു പ്രത്യേകതരം വെള്ളം വരുന്നുണ്ട്, ഒരു ഉറവ വരുന്നുണ്ട്.
ആ. ആ. ആ.
അപ്പോൾ ആ വെള്ളം കുടിക്കാനാണ് ആന വരുന്നത്.
ആഹാഹാ.
അത് ഏത് ആരൊക്കെ ഇവിടുന്ന് എടുത്ത് ടെസ്റ്റ് ചെയ്യാൻ നമുക്ക് കോരിയേ കിട്ടില്ല, എന്താ മിഷൻ ഉപയോഗിച്ച് അങ്ങോട്ട് എടുത്ത് ടെസ്റ്റ് ചെയ്യാൻ ചെയ്തപ്പോൾ അതിൻ്റെ അകത്ത് സാൾട്ട് കണ്ടന്റ്, അതുപോലെ തന്നെ കാൽസ്യത്തിൻ്റെ കണ്ടന്റ്, ഇതെല്ലാം ഹൈലി റിച്ച് ആണെന്നാണ് പറയണത്.
ആ. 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 ആ.
അപ്പം ആ വെള്ളം ആനയ്ക്ക് മാത്രമാണ് തുമ്പിക്ക് വെച്ച് വലിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ, മറ്റുള്ള മൃ- പറ്റുള്ളൂ.
ആ. ഓ, ആനയ്ക്ക് മാത്രമേ പറ്റൂ.
ആന നമുക്കോ അതുപോലെ മറ്റുള്ള മൃഗത്തിനോ ആ, ആ വെള്ളം എടുക്കാൻ പറ്റില്ല. നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പുഴവെള്ളം കിട്ടുള്ളൂ.
ഉം ഉം ഉം.
അപ്പം അതുകൊണ്ടാണ് ആന വെള്ളം കുടിക്കാൻ വരുന്നത്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ആന അങ്ങനെ പ്രത്യേക ഭാഗങ്ങളുണ്ടോ ആ റൗണ്ടിനകത്ത്?
ഉണ്ട്, ആ ബബിള് വരുന്നത് നമുക്ക് കാണാം.
ആ ബബിള് വരുന്ന ഭാഗങ്ങളാണ്.
ആ- അത് പുതിയ ഉറവകളാണെന്നാണ് പറയണത്. ഒരു ഓര് വെള്ളം എന്നൊക്കെയാണ് അവിടെ ലോക്കലി ആളുകൾ പറയുന്നത്.
ആ. ആഹാ.
പക്ഷേ അതെന്തോ ഒരു പ്രത്യേകതരം വെള്ളമാണ്.
ആ.
ഇല്ലേ പിന്നെ ഇത്രയും ആളുകൾ നോക്കി നിൽക്കുക ഇവിടെ വന്ന് ആന വെള്ളം കുടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല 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 ഇല്ല, ആന വരില്ല സ്വതവേ അല്ലേ?
കാരണം ആ പു- ആ ആ പുഴ അത്രയും നീളത്തെ കിടക്കുവാണ്.
ആ. ആ.
ഈ ആൾക്കാർ വന്ന് നിൽക്കുന്ന സ്ഥലത്ത് വന്ന് ആനയ്ക്ക് വെള്ളം കുടിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല.
അപ്പം അവിടെ ഒരു പ്രത്യേകതരം വെള്ളം വരുന്നുണ്ട്, അതുകൊണ്ടാണ് ആന വെള്ളം കുടിക്കുന്നത്.
ആ ഹാ ഹാ ഹാ. ഞാൻ ചോദിക്കട്ടെ, ഈ ഇപ്പൊ എത്ര കാലങ്ങളായിട്ട് ഈ ആന ഇവിടെ വരുന്നുണ്ട്?
ഞാൻ എനിക്കിപ്പോൾ ഒരു ഇരുപത്തിനാല് വയസ്സുണ്ട്.
ആ.
ഞാൻ ജനിച്ചപ്പോൾ ജനിച്ച ഓർമ്മ വെച്ചപ്പോൾ മുതൽ ഇവിടെ ആനയെ കാണാറുണ്ട്. ഇവിടെ ആൾ ജനവാസം ഉണ്ടായിരുന്ന ടൈം മുതൽ ആന ഇവിടെ വന്ന് വെള്ളം കുടിക്കുന്നതെന്നാണ് ആളുകൾ പറയുന്നത്.
കാണാറുണ്ട്. അപ്പൊ ചിലപ്പോ ആന മുന്നേ ഉണ്ടാവാം.
അതിന് മുന്നേ ഉണ്ടാവുക ആളുകൾ അതിന് അത് കഴിഞ്ഞായിരിക്കും വന്നേ.
ഉം ഉം ഉം. ആഹാ. അപ്പൊ ഏകദേശം ഇവിടെ ഒരു പത്ത് നൂറ് വർഷത്തോളമായിട്ട് ജനവാസം ഉണ്ടോ?
അപ്പം കാണും, എനിക്ക് കറക്റ്റ് അതിനെക്കുറിച്ച് അറിയത്തില്ല.
ആ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തഞ്ച് കാലഘട്ടങ്ങളിൽ ഇവിടെ പട്ടയം ചെയ്ത് കൊടുത്തതെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആഹാ ഹാ.
അപ്പം അതിന് മുന്നേ തൊട്ട് ഒരു എഴുപത് അറുപത് ആ ടൈമിലൊക്കെ ആളുണ്ടാവും. അപ്പം ഒരേ ടൈം അറുപത് ആ റേഞ്ചൊക്കെ വന്നെന്നാണ് പറഞ്ഞത് കേട്ടോ.
ആ, ഇവിടെ എത്ര ആന വരെ വരാറുണ്ട്? ആ.
ഞാനൊരു നാൽപ്പത്തെട്ടെണ്ണം വരെ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ, നമ്മൾ എണ്ണി വെച്ചിട്ടുണ്ട്.
കാരണം ഞാൻ ഈ ജീപ്പ് കൊണ്ടൊക്കെ വന്നപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്.
ആഹാ ഹാ ഹാ. ഉം. ഈ ആനകളെല്ലാം കൃത്യം അവിടെ തന്നെ ഇറങ്ങുള്ളൂ.
ആ അവിടെ ആ സ്പോട്ടിൽ വന്നാണ് വെള്ളം കുടിക്കുന്നത്. ചില കൂട്ടങ്ങൾ പല കൂട്ടങ്ങൾ കുടിക്കുമ്പോഴാണ് ഈ നാൽപ്പതും നാൽപ്പത്തെട്ടൊക്കെ ആവുന്നത്.
ആഹാ ഹാ ഹാ.
അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില കൂട്ടങ്ങൾ തമ്മിൽ ഇഷ്യൂ ഉണ്ട്. അപ്പം അവർ തമ്മിൽ ചേരില്ല.
ഉം ഉം ഉം.
അപ്പം ആ കൂട്ടം കയറിപ്പോവും, ഈ കൂട്ടം നിൽക്കും.
ഉം ഉം.
പിന്നെ കുഴപ്പമൊന്നുമില്ലാത്ത കൂട്ടങ്ങൾ കൂടിക്കൂടി വരുമ്പം അത് നാൽപ്പത്തെട്ടും അമ്പതും അമ്പത്തഞ്ചും ഒക്കെ എങ്ങനെ ആവും.
ആഹാ. ആഹാ.
ഒരു എട്ടെണ്ണം ഒമ്പതെണ്ണം എന്തായാലും ഉണ്ടാവും.
ആഹാ ഹാ ഹാ.
ചില ദിവസങ്ങളിൽ ഒരെണ്ണം ഇറങ്ങുള്ളൂ.
ആഹാ. ആഹാ ഹാ.
അത് പിന്നെ ടൈം ഒരു മൂന്ന് മണി കഴിഞ്ഞ് എപ്പോൾ വേണമെങ്കിലും ഇറങ്ങാം.
എപ്പോ വേണേലും ഇറങ്ങാം.
നമുക്കൊരു ടൈം ഫിക്സ് പറയാൻ പറ്റില്ല. രാവിലെ ഇറങ്ങുന്നുണ്ട്.
ആഹാ ഹാ. പക്ഷെ എന്നും വരും.
സമ്മർ സീസൺ ആയി കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ ദിവസവും കാണും.
ഉം. എല്ലാ ദിവസവും കാണും.
മഴക്കാലം ആകുമ്പോൾ എല്ലാ ദിവസവും ഉണ്ടെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം കാട്ടിൽ വെള്ളമൊക്കെ കിട്ടും.
ഉം ഉം ഉം. ഞാൻ ചോട്ടെ, ഈ വർഷക്കാലം ആകുമ്പോൾ കാടിനകത്തൊക്കെ ഇഷ്ടംപോലെ വെള്ളമുണ്ട്.
കാരണം വെള്ളമുണ്ട്. അത് കാരണം പിന്നെ വരും, എന്നിട്ടും വരും, എന്നിട്ടും വരുന്നുണ്ട്.
പക്ഷെ എന്നാലും പിന്നെ അവിടെ എന്നിട്ടും വരും.
അപ്പോൾ ആ വെള്ളത്തിന് വേണ്ടിയാണ്, ആ വെള്ളത്തിന് വേണ്ടിയാണ് വരുന്നത്.
അപ്പൊ അവിടെയാണ് അതിന്റെ പ്രത്യേകത. ആ, അതാണ് പ്രത്യേകത.
പിന്നെ കാട്ടിലെ വെള്ളമെല്ലാം തീർന്നു കഴിയുമ്പം അപ്പം
അപ്പൊ ഈ കാൽസ്യത്തിന്റെ കണ്ടന്റും ഉപ്പിന്റെ കണ്ടന്റും മാത്രമുള്ളതിന്റെ വെളിച്ചത്തിലാണെന്ന് വിശ്വസിക്കുന്നു.
അങ്ങനെ എന്തൊക്കെയോ ആ വെള്ളത്തിന് പ്രത്യേകതകളുണ്ട്.
ഞാൻ ചോട്ടെ അതിനെ
അങ്ങനെ പറഞ്ഞിരിക്കാതെ ദാ ആന ഒരു വശത്ത് നിന്ന് വരുന്നുണ്ട്. എല്ലാവരും ആകെ എക്സൈറ്റഡ് ആണ്. അപ്പോൾ നിലവിൽ എന്താണ് എങ്ങനെയാണെന്നുള്ളൊരു വലിയ ആകാംക്ഷ ആളുകളുടെ ഇടയിലുണ്ട്. ഇത്ര രുചിയും ലഹരിയുമുള്ള വെള്ളം കുടിക്കാൻ എനിക്കും താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഫോറസ്റ്റുകാർ കടത്തി വിടാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ദാ ആ റൗണ്ടിനുള്ളിൽ സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആഞ്ഞാഞ്ഞ് വലിച്ച് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊന്നിലും കോൺസെൻട്രേറ്റഡ് അല്ല അവർ. ഇത്രയും രുചിയും മണവും അതുപോലെ തന്നെ ലഹരിയുമുള്ള ഈ വെള്ളം ഒന്ന് രുചിച്ച് നോക്കാൻ ആർക്കായാലും ഒരു കൊതി ഉണ്ടാവും. ഇതിനിടയിൽ ഞാൻ വരുന്നതിന് മുന്നേ കുറേ ആളുകളൊക്കെ പോയി രുചിച്ചൊക്കെ നോക്കി, പ്രത്യേകിച്ചൊന്നും പറയാനില്ലെന്ന് പറഞ്ഞ്. പക്ഷേ എനിക്ക് അവിടെ ഇറങ്ങിയാൽ കൊള്ളാമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ സാധിക്കുന്നില്ല. ഇനിയിപ്പോൾ ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. കാരണം അഞ്ചും ആറും ഏഴും എട്ടും മണിക്കൂറൊക്കെ ആനകൾ അവിടെ നിന്ന് അങ്ങോട്ട് വിരകും. വെള്ളം കുടിച്ചതിന് ശേഷം മതോന്മത്തനായിട്ട് നിന്ന് കാണിക്കുന്ന ആനയെ കണ്ടോ? ഇതൊക്കെ ഏറ്റവും രസകരമായിട്ടൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ആന അവിടെ വന്ന് വെള്ളം കുടിക്കുമ്പോൾ ഒത്തിരി ആളുകൾ അത് കാണാനായിട്ട് തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ഏകദേശം ഒരു അമ്പത് മീറ്റർ ചുറ്റളവിലാണ് ഇത്രയും ആളുകൾ നിൽക്കുന്നത്. ആളുകൾ ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കൂടി തന്നെയും ആനയുടെ ഭാഗത്തു നിന്ന് യാതൊരുവിധ അനക്കം ഉണ്ടില്ല. കാരണം പറഞ്ഞാൽ ആന വളരെ രസമായിട്ട് സുഖമായിട്ട് അത് ആസ്വദിച്ച് ആസ്വദിച്ചാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അത് കുറേ ആനയൊക്കെ വെള്ളം കുടിച്ചിട്ട് പോകുന്നുണ്ട്. എന്നാൽ മറ്റു ആനകൾ പിന്നെയും വരുന്നു. എട്ടും ഒമ്പതും പത്തും കൊമ്പനൊക്കെയാണ് വരുന്നത്. എൺപത് ആന, തൊണ്ണൂറ് ആന, അങ്ങനെ അതിൽ നൂറ്റി നാൽപ്പത് ആന എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടംപോലെ ആനകളുണ്ട്. അപ്പോൾ ഇത് കാണാൻ ദാ മാങ്കുളത്തേക്ക് എല്ലാവരും വണ്ടി വിട്ടോ. രാവിലെ ചെന്നാൽ ചിലപ്പോൾ പല സമയത്തായിട്ട് ആനയെ കാണാം. പല സമയത്തെന്ന് വെച്ചാൽ ഒരു തവണ വന്നാൽ പിന്നെ മണിക്കൂറുകൾ അവിടെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇത് വളരെ കൗതുകവും രസകരവുമായിട്ടൊരു കാഴ്ചയാണ്. അത് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് വേറെ പാസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നിങ്ങൾ ഇടുക്കി ജില്ലയിൽ മാങ്കുളത്തേക്ക് ഇങ്ങ് പോന്നാൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ. അപ്പോൾ ഇത് കണ്ട് ആസ്വദിച്ചിട്ടുള്ള ആളുകളൊന്ന് കമൻറ്റ് ചെയ്യുക. വളരെ പ്രത്യേകത നിറഞ്ഞ കാര്യങ്ങളാണ് ഇതെല്ലാം. എന്തായാലും ഇത് അത്ഭുതം തന്നെയാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം പറഞ്ഞാൽ ലോകത്തിൻ്റെ ആനകളുടെ ബീവറേജ് ഒരു പക്ഷേ മാങ്കുളത്തായിരിക്കും.